അപ്പൊ നമുക്ക് സോപ്പ് അച്ചിന്ന് ഇളക്കിയെടുക്കേണ്ട സമയമായി കേട്ടാ. നമുക്കെന്നാ മെല്ലെ ഇളക്കി എടുത്ത് നോക്കാം.
ഇളക്കിയെടുക്കും ഇത്.
ഇതാ.
ഇലയിൽ സോപ്പ് വെച്ചിട്ടുണ്ട്, ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയി
നീ ഇതത്ര സോപ്പുണ്ട് എന്ന് പറഞ്ഞ.
ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നിങ്ങളോടൊന്നാ പറയാന്ന് വെച്ചാൽ ഒരുപാട് നന്ദി കേട്ടാ. നമ്മളെ ചാനൽ 2K ആയി, നമ്മളെ യൂട്യൂബ് ഫാമിലി വളർന്ന് 2Kയിലെത്തി കേട്ടാ. എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ്. എല്ലാവർക്കും, അതായത് പിന്നെ വലിയൊരു മുതൽ മുടക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സോപ്പ്, അത് ഉണ്ടാക്കുന്ന വിധം കാണിക്കാൻ വേണ്ടി നിങ്ങൾ പിന്നെ ഞാൻ വന്നത്. അതായത് പരിഷത്തിന്റെ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സോപ്പ് കിറ്റാണ് കേട്ടോ ഇത്. എന്റെ പേര് സമതാന്നാണ്. വീട്ടിൽ സ്വയം പുളി സോപ്പ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടത് ഒരു സോപ്പ് കിറ്റ്. ഇതിപ്പോൾ ഞാൻ മേടിച്ചത് ജാസ്മിന്റെ. ഞാൻ സാൻഡലിന്റെ മേടിക്കാൻ പോയതായിട്ട് സാൻഡൽ ഇല്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്നത് ജാസ്മിൻ, ആ ജാസ്മിനാണ് മേടിച്ചത്. ജാസ്മിന്റെ ഒരു സോപ്പ് കിറ്റ്, അതിന് 75 റുപ്യ കേട്ടോ. പിന്നെ വേണ്ടത് 1 കിലോ വെളിച്ചെണ്ണ. പ്രത്യേകം ശ്രദ്ധിക്കണം, 1 കിലോ ആണ് കേട്ടോ, 1 ലിറ്ററല്ല, 1 കിലോ വെളിച്ചെണ്ണ. അപ്പോൾ പിന്നെ വേണ്ടത് വെള്ളം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. ഇതിനകത്തുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. കാസ്റ്റിക് സോഡ, പിന്നെ ഫില്ലർ എ മിശ്രിതം, പിന്നെ ഉള്ളത് ഫില്ലർ ബി മിശ്രിതം, പിന്നെ പെർഫ്യൂം കേട്ടോ ജാസ്മിന്റെ, പിന്നെ അതിന്റെ കളറിന് വേണ്ടിയിട്ടുള്ള ഒരു പൗഡർ. പിന്നെ വെച്ചാൽ ഇതിന്റെ അകത്ത് വിശദമായിട്ട് എല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ, എങ്ങനെ ഉണ്ടാക്കേണ്ട രീതി കംപ്ലീറ്റ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. കാസ്റ്റിക് സോഡ കുട്ടികളൊന്നും തൊടാൻ പാടില്ല, വലിയ ആളും കൈക്ക് തട്ടാൻ പാടില്ല, ചൊറിച്ചലുണ്ടാവും. അപ്പോൾ പരമാവധി ഗ്ലൗസെല്ലാം ഇട്ട് മാസ്കെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇത് ഉണ്ടാക്കുമ്പോൾ സ്റ്റീൽ പാത്രത്തിൽ മാത്രമേ ഉണ്ടാക്കാൻ കേട്ടോ, സ്റ്റീൽ പാത്രം മാത്രമേ ഉപയോഗിക്കാവൂ. പ്ലാസ്റ്റിക്കും മറ്റു അലൂമിനിയം ഒന്നും ഉപയോഗിക്കരുത്. അത് രാസപ്രവർത്തനം നടന്നിട്ട് അതിന് കേടുവരും പാത്രത്തിന്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ വേണ്ടത് 350 മില്ലി വെള്ളം എടുക്കുക. 350 മില്ലി വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അതിനകത്ത് ഈ കാസ്റ്റിക് സോഡ ഇടുക.
കാസ്റ്റിക് സോഡ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്ന്. പിന്നെ ഇതിട്ടിട്ട് ഇളക്കുമ്പോൾ അതിന്റെ ആവി പരമാവധി മുഖത്താകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിട്ട് ഇളക്കുമ്പോൾ നല്ലോണം ചൂടാവും, അതും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ചൂടുണ്ടാവേ.
ഇത് എത്ര മിനിറ്റ് ഇളക്കണോ?
ഇത് ലയിക്കുന്നവരെ ഇളക്കുക. ഒരു 2 മിനിറ്റ് ഇളക്കിയാൽ മതിയാവും. അപ്പോൾ വെള്ളത്തോടെ ലയിച്ച് ചേരും. ലയിച്ച് ചേരുന്നാൽ പറയും നമ്മളെ ഇതാകുന്നില്ല, അലിയും. ഇപ്പം തന്നെ അത് അലിഞ്ഞി. തൊട്ട് നോക്കി അറിയാൻ പറ്റും കേട്ടോ, നല്ല ചൂടുണ്ടാവും. ഇതാ കണ്ട ചങ്ങായിമാരെ, എല്ലാം അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഫില്ലർ മിശ്രിതം ചേർത്തിട്ട് ഒന്ന് ഇളക്കണം കേട്ടോ. ഇതാണ് ഫില്ലർ. എല്ലാം ഇതിൻ്റെ അകത്ത് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഏതൊരാൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ പരസ്യത്തിൻ്റെ കിറ്റിൽ എല്ലാം എഴുതി വെച്ചിട്ടുള്ളത്.
5 മിനിറ്റിനുള്ളിൽ മാഗി തയ്യാറെന്ന് പറഞ്ഞ പോലെയാ.
ചങ്ങായിമാരെ, ഇതെല്ലാം നല്ലോണം ലയിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് തണിയാൻ വേണ്ടിയിട്ട് വെക്കുക. രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. ഒന്നിക്ക് 1-2 മണിക്കൂർ വെച്ചാൽ ഇത് തണിയും. അല്ലെങ്കിൽ പച്ചവെള്ളത്തിൻ്റെ മേലെ വെച്ചിട്ട് തണിച്ചിട്ട് നമുക്ക് പെട്ടെന്നാക്കേണ്ടവർക്ക് അങ്ങനെ പച്ചവെള്ളത്തിൻ്റെ മേലെ വെച്ച് തണിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് തണുത്തതിന് ശേഷം മാത്രമേ അടുത്ത പ്രോസസ്സ് നമുക്ക് ആരംഭിക്കാൻ പറ്റൂ. അപ്പോൾ ഇത് നമുക്ക് തണിയാൻ വെക്കാം.
ഇവിടെ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ചങ്ങായിമാരെ, അപ്പോൾ അതാടുന്ന് പിന്നെ തണുക്കട്ടെ. നമുക്ക് അച്ചിൽ പെട്രോളിയം ജെല്ലി പുരട്ടണം. അതെന്തിനാന്ന് വെച്ചാൽ സോപ്പ് വേഗത്തിൽ ഇളകി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനകത്ത് പിടിച്ചു നിൽക്കും അച്ചിൽ. ഇതാകുമ്പോൾ പെട്രോളിയം ജെല്ലി തടയാൽ നമുക്ക് വേഗം ഒന്ന് തള്ളിയിട്ട് എടുക്കാം സോപ്പ്. അപ്പോൾ നമുക്ക് പെട്രോളിയം ജെല്ലി ഇടാം.
പിന്നെ ഈ അച്ച് പൈസത്തിന് അവിടെ തന്നെ മേടിച്ചു കേട്ടോ. അതിൻ്റെ അടിയിലൊരു പ്ലാസ്റ്റിക് പേപ്പറോ അങ്ങനെ എന്തെങ്കിലും പിരിക്കുക, നമുക്ക് ഇളക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. ഇങ്ങനെ എല്ലാത്തിലും തടവുക കേട്ടോ. അങ്ങനെ എല്ലാം തടയി കഴിഞ്ഞ് അതവിടെ നിൽക്കട്ടെ, അത് തണിയട്ടെ. ആ സമയത്ത് നമുക്ക് പിന്നെ നമ്മളാക്കുന്നത് ജാസ്മിൻ സോപ്പാണ്. അതിന് പ്രത്യേകിച്ച് കളറില്ല. നമ്മളെ സാൻഡലിലാണെങ്കിൽ സാൻഡലിൻ്റെ അകത്ത് പെർഫ്യൂമിൻ്റെ കൂടെ തന്നെ കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു പൗഡർ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതൊരു ചെറിയ 25 മില്ലി വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഈ കളർ ചേർത്ത് അലിയിച്ച് വെക്കാം. വയ്യാതെ അതിൻ്റെ വെളിച്ചെണ്ണയിൽ ഒഴിക്കേണ്ടതാണ്. അപ്പോൾ അതാദ്യം ചെയ്ത് നോക്കാം നമുക്ക്. അങ്ങനെ നേരെ കുറച്ച് വെളിച്ചെണ്ണ ഒരു 25 മില്ലി എടുക്കുക. അതിൻ്റെ അകത്ത് നമ്മളെ ഈ കളറ് ഇട്ട് ലയിപ്പിച്ച് വെക്കുക കേട്ടോ.
ഇത് വെള്ളയായതുകൊണ്ട് കളർ ഉണ്ടാവില്ല അല്ലേ?
കളറുണ്ടാവില്ല. ജാസ്മിന് കളറില്ല, സാൻഡലിന് കളറുണ്ട്, വേറെ ഏതെല്ലാം സോപ്പിന് കളറുണ്ട്, ലൈമിനെല്ലാം കളറുണ്ട്, പച്ച കളറ്. സാൻഡലിന് ഏതൊരു സാൻഡലിൻ്റെ കളറ്, ഇതിന് കളറില്ല.
ഇത് വെള്ളയുണ്ടാവുക.
സോപ്പ് വെള്ള കളറില്ല, അതിൻ്റെ വെള്ള കളറാ ഇത്.
ലക്സ് സോപ്പെല്ലാം പോലെ അല്ലേ?
സ്പൂൺ എടുത്തിട്ടെ നന്നായിട്ട് ലയിപ്പിക്കുക കേട്ടോ. ഓംപ്ലേറ്റെല്ലാം അടിക്കുന്നതായിരിക്കും
ഞാൻ മുട്ട കടയിലാന്ന് പറയാനാ പോന്ന്.
നല്ല ഇതുണ്ടാവും.
ഇങ്ങനെ കിട്ടല്ലേ? തണുത്തിട്ടില്ല, തണിയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതാ ഇത് ഈ സാധനം നല്ലോണം തണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ 25 മില്ലി എടുത്ത് ബാക്കി വെച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 10 മിനിറ്റ് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഇതുപോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ഇളക്കുക കേട്ടോ. 10 മിനിറ്റ്. അപ്പോൾ ഇത് 10 മിനിറ്റ് ഇളക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടി. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം മറന്നു കേട്ടോ ചങ്ങായിമാരെ. ആ നേരത്തെ നമ്മൾ ആക്കി വെച്ച കളറില്ലേ, അത് ഇതിൻ്റെ അകത്ത് എടുത്ത് ഒഴിക്കണം കേട്ടോ. അത് നമുക്ക് എടുത്ത് ഒഴിക്കാലോ. ആ കളറിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. സോപ്പിന് വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ജാസ്മിൻ്റെ വെള്ള. ചങ്ങായിമാരെ, അപ്പോൾ 10 മിനിറ്റ് നമ്മൾ ഇളക്കി കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഫില്ലർ ബി മിശ്രിതം ഇട്ടിട്ട് 20 മിനിറ്റ് ഇളക്കണം. നമുക്കെന്നാ ഫില്ലർ ബി മിശ്രിതം ഇടാൻ അതിൻ്റെ അകത്ത്. അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇളക്കാവൂ, അല്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. കുറച്ച് കുറച്ചിങ്ങനെ ഇടുക, ഇളക്കുക.
അങ്ങനെ പറയാം, ഇത് 20 മിനിറ്റ് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ജാസ്മിൻ സോപ്പിന് വേറൊരു ഇതും കൂടി ഉണ്ട്. നമ്മളെ സാൻഡലെല്ലാം ആണെങ്കിൽ അതിനകത്ത് റോസിൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു പശ. അത് നമ്മൾ 25 മില്ലി വെളിച്ചെണ്ണ എടുത്തിട്ട് അതിനകത്ത് അത് ചൂടാക്കിയിട്ട് തണുക്കാൻ വെക്കും. അതിന് ശേഷം ഈ 20 മിനിറ്റ് ഇളക്കിയതിന് ശേഷം അതിൽ ഈ നമ്മളെ സുഗന്ധ ദ്രവ്യം, അതായത് മണത്തിനുള്ള സാധനം ഒഴിച്ചതിന് ശേഷം റോസിനും കൂടി ഒഴിച്ചിട്ടാണ് നേരെ അച്ചിലേക്ക് ഒഴിക്കുക. ഇതിനതില്ല, അതുകൊണ്ട് ഇത് കട്ട പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. നമുക്കെന്നാൽ ഇതിൻ്റെ അകത്ത് മണത്തിന് വേണ്ടിയുള്ള ആ പെർഫ്യൂം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് സാധനം, ഇത് ജാസ്മിനാണ് ഇതിൻ്റെ സ്മെല്ല്. നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. മണമുണ്ടമ്മേ? നല്ല മണമുണ്ട് കേട്ടോ.
കാറ്റിനെന്നാ മണം. ആഹാ.
മുല്ല പൂത്ത പോലെ ഉണ്ടല്ലേ മണം?
ഇതിപ്പോ മുല്ല പൂത്ത വലിച്ചോണ്ട്.
ലാസ്റ്റ് എല്ലാം ഇളക്കി കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. അതിന് ശേഷം നിങ്ങളത് അച്ചിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ പെട്രോളിയം ജെല്ലി തടി വെച്ച അച്ചില്ലേ, അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കെന്നാൽ ഇത് ഒഴിച്ചു കൊടുക്കാലോ.
ആയാ?
പുറത്തുറ്റിക്കല്ല.
പുറത്തുറ്റിക്കുന്നില്ല. നമ്മൾ പ്രൊഫഷണൽ ആക്കുന്ന ആൾക്കാരല്ലല്ലോ.
അങ്ങനെ ജാസ്മിൻ സോപ്പ് റെഡി ആയിരിക്കുകയാണ് ചങ്ങായിമാരെ.
ബിഗ് ബോസിലുള്ള ജാസ്മിൻ അല്ല കേട്ടാ.
ഇത് ജാസ്മിൻ സോപ്പാന്ന്.
അമ്മേന്റെ മെയിൻ ആളാണ്.
കളറ് വേണേനല്ലേ?
ജാസ്മിൻ വെള്ളയുണ്ടെങ്കിൽ വെള്ള കളർ, സാൻഡലാണെങ്കിൽ സാൻഡലിന്റെ കളറുണ്ട്.
നമ്മളന്നേരം പച്ചേനു ആക്കിയേ.
സാൻഡൽ.
ഒരു പച്ച സോപ്പാക്കിയിട്ടില്ലേ? പച്ച കളർ.
അത് ലൈമ്.
ആ. ബാക്കി ഇരിക്കുവാ. വേഗം ഒഴിക്കാം, ടൈറ്റ് ആകുന്നുണ്ട് തോന്നുന്നു. ഇനി ബട്ട കൊണ്ട് തന്നെ ഒഴിക്കറ്.
ഒഴിക്കാം.
കറക്റ്റ്.
ആ പറയുന്ന അളവിൽ 350 മില്ലി വെള്ളം, 1 കിലോ വെളിച്ചെണ്ണ എടുത്താൽ കറക്റ്റായിരിക്കും. ഇതാ കണ്ടാ, പാത്രം കണ്ടാ? വെറുതെ ഒന്ന് വലിച്ചു കൊടുക്കാം നമുക്ക്.
നോക്കണ്ട കോരുക. ചങ്ങായിമാരെ കണ്ടില്ലേ, നമ്മളങ്ങനെ സോപ്പെല്ലാം അച്ചിലേക്ക് പിന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് 3-4 മണിക്കൂറിന് ശേഷം നമ്മൾ അച്ചിന്ന് വേർപെടുത്തി എടുത്തിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം ഒരു 2-3 ദിവസത്തിന് ശേഷം അത് നമുക്ക് വേണമെങ്കിൽ കവറിലിട്ട് സൂക്ഷിക്കാം. ബാക്കി അച്ചിന്ന് എടുക്കുമ്പോഴുള്ള കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ അതാ
ഗ്ലാസ് അതിലിട്ടേ.
ചങ്ങായിമാരെ, അപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞു കേട്ടാ. നമ്മളെ തമ്പുരു മോളെ വന്നിട്ടുണ്ട് ഇടാ. അപ്പം ഇതാ, അപ്പൊ നമുക്ക് സോപ്പ് അച്ചിന്ന് ഇളക്കിയെടുക്കേണ്ട സമയമായി കേട്ടാ. നമുക്കെന്നാ മെല്ലെ ഇളക്കി എടുത്ത് നോക്കാം.
ഇളക്കിയെടുക്ക് ഇത്. അയ്യോ, തൊടിയും. ഞാൻ ഈ സോപ്പ് തൊടൂല കേട്ടാ.
ചൊറിയും മോളെ, അങ്ങോട്ടേക്ക് ദൂരോട്ട്.
രണ്ടാഴ്ച കഴിഞ്ഞാലേ ഉപയോഗിക്കാം കേട്ടോ തമ്പുരു.
അമ്മമ്മയാണ് വീഡിയോ എടുക്കുന്നത്. മാമന് സോപ്പ് ഇളക്കി എടുക്കുന്നതുകൊണ്ട് അമ്മമ്മ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഞാൻ നോക്കട്ടെ. ഹായ്, സോപ്പ് ഇളക്കി എടുക്കുന്ന നല്ല വൃത്തിയുണ്ട് സോപ്പ് ആണ്. അതാ തോട്ട.
നിന്റെ കൈക്ക് ഗ്ലൗസ് ഇട്ടൂടേനോ?
സാറില്ല.
ചൊറിഞ്ഞ പുണ്ണാവൂലേ ഇനി?
എട്ടാ സൂപ്പറാന്നല്ലേ തമ്പുരു?
ഇത് പെട്രോളും ജെല്ലി ഇട്ടോണ്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ.
നല്ല വൃത്തി കിട്ടി കിട്ടി. സോപ്പ് കാണിച്ചോക്ക്.
സോപ്പ് കാണിച്ചു കൊടുക്കുന്നുണ്ട് അമ്മമ്മ.
അയ്യോ, അടിപൊളി സോപ്പ്.
ചോപ്പ് ഇളക്കി എടുക്കുന്നുണ്ടേ. രണ്ടാമത്തെ ഇളക്കി, മൂന്നാമത്തെ ഇളക്കാൻ പോന്. മൂന്നാമത്തെ ഇളക്കി, ഇനി നാലാമത്തെ ഇളക്കാൻ പോകുന്നുണ്ട്.
ഇത് എട്ടാമത്തെയാന്ന്.
നാലാമത്തെ.
നല്ല മണമുണ്ട് കേട്ടോ തമ്പുരു.
പക്ഷെ ഞങ്ങൾക്ക് മണം വരുന്നില്ലല്ലോ.
ഇവിടെ അടുത്ത് വാ, അന്നേരം മണക്കും.
ഹായ്, ഇപ്പം മണത്തിട്ടുണ്ട്.
ഉണ്ടാ?
ഹായ്, നല്ല മണമുണ്ട്. പക്ഷെ ചങ്ങായിമാർക്ക് മണക്കൂല കേട്ടാ, ഇത് ഫോണായോണ്ടാണ്. ഓരോന്നോരോന്ന് മാമനെ കുളിക്കാൻ വേണ്ടി എടുത്തു വെക്കുന്നുണ്ട്.
നിനക്കും തരും അപ്പൊ ഒന്ന്.
തമ്പുരുവിന് വേണോ?
വേണം വേണം.
വിളിച്ച് വേണ്ടാന്ന് പറയുന്നു.
അന്ന് വേണ്ടാണ്ട്.
നമ്മളെ കുട്ടിക്കൂട് സോപ്പിന് നല്ല പൗഡറിന്റെ മണില്ലേ?
അല്ല, എന്നാ അമ്പരു വേണ്ടാണ്ട് അല്ലേ?
എന്നാ പിന്നെ ഞാൻ ഏത് സോപ്പിനെ കൊണ്ടാ തേക്കുവ കുച്ചിട്ട്.
തമ്പുരുക്ക് വേണ്ടാണ്ടെന്താ?
എന്നാ മാമൻ എടുക്കണ്ട, നമ്മൾ ഫുള്ള് എടുത്ത് തീർത്തോളും.
അത് അച്ഛന് കിട്ടുന്ന
ഇനി ഒരു ഷോപ്പേ ഉള്ളൂ, അതും കൂടി കല.
കല.
അങ്ങനെ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നതാണ്.
അങ്ങനെ അങ്ങനെ ചങ്ങായിമാരെ, അങ്ങനെ ചങ്ങായിമാരെ, ഇതാ
ഇനി നമുക്ക് കിൻഡർ ജോയ് പോലെ മുറിച്ചെടുത്ത് തിന്നാം. ഇലയില് ഷോപ്പ് വെച്ചിട്ടുണ്ട്, ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്.
സോപ്പ്.
ഇനി നമുക്ക് നേരെ പോയി തിന്നാം.
നീ ഇതത്ര സോപ്പുണ്ട് എന്ന് പറഞ്ഞ
നമ്മളെ 16 ഷോപ്പുണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിത് കുറേ കൊല്ലം മുന്നേ ഉണ്ടാക്കിയതാ കേട്ടോ ആ സോപ്പ്. എത്ര കൊല്ലമായിട്ടുണ്ടാവും അമ്മേ?
ഒരു 25 കൊല്ലായിട്ടുണ്ടാവും.
നീ ഗൾഫിൽ പോകുന്നതിനോട് കാക്കിയതല്ലേ?
ഗൾഫിൽ അടക്കൊന്നും പറയാനില്ല, അതിന് ഒരുപാട് കൊല്ലം, 10-18 കൊല്ലമെല്ലാം കഴിഞ്ഞായിരിക്കും.
10 കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ +2 കഴിഞ്ഞ നേരത്തെങ്ങാനാണ്.
എനിക്ക് തോന്നുന്നത് 25.
അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കുട്ടികളൊന്നും ഇത് തൊടാൻ ഇടയാകരുത് കേട്ടാ. നല്ലോണം സൂക്ഷിക്കണം കുട്ടികളുള്ള വീട്ടിലുള്ളവർ ഉണ്ടാക്കുന്നത്. ആർക്കെങ്കിലും ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ പറഞ്ഞുതരും. പിന്നെ ഇത് ഏകദേശം 165 റുപ്യ വെളിച്ചെണ്ണക്ക് 1 കിലോ. പിന്നെ 75 റുപ്യ കിറ്റിന് 240 റുപ്യ ചെലവിന് 16 സോപ്പ് കിട്ടി കേട്ടാ നമുക്ക്. ചെറിയ സമയത്ത് നമ്മളൊരിതും ഇങ്ങനെയെല്ലാം ആക്കാൻ താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടാ.
എല്ലാരും ഉണ്ടാക്കൂല, ഒരു 100-ൽ ഒരു 10% ആള് ഒരു
ഉണ്ടാ
ആയി.
പക്ഷേ ഉണ്ടാക്കുമായിരിക്കും.
ആ. അപ്പോൾ ഇനിയിത് നമുക്ക് പിന്നെ
കുളിക്കാനെല്ലാം എടുക്കാ.
ആ.
രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. അതുവരെ കാസ്റ്റിക് സോഡേന്റെ പിന്നെ വീര്യം കുറയാൻ വേണ്ടി രണ്ടാഴ്ച പിടിക്കും. അത് കഴിഞ്ഞാലേ നമ്മൾ ഉപയോഗിക്കും. അല്ലെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചൊറിയാനെല്ലാം ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കില്ല കേട്ടാ.
Bye bye.
നമ്മളെ എല്ലാവരും, നമ്മളെ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടാ.
എന്തെല്ലാം അമ്പുരു ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ
ആ. ആ.
കമന്റ് കമന്റ്
മാറിയില്ല കമന്റ് ചെയ്യണം, എല്ലാം ചെയ്യണം, എല്ലാം ചെയ്യണം.
ആ. ആ. ആ, എല്ലാം ചെയ്യണം. ഉം.
അപ്പോൾ വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ.
നിങ്ങളുടെ സ്വന്തം നിജി.
നിങ്ങൾ സ്വന്തം തമ്പുരു.